മനോഹരമാണ് നമ്മുടെ ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെ തോണിക്കടവ് എന്നുള്ള ഡെസ്റ്റിനേഷനാണ്. ഈ സന്തോഷകരമായൊരു മുഹൂർത്തത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുത്തരുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ സ്ക്രോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുത്തരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാ. അത് സന്തോഷമല്ല കൊണ്ടുത്തരുന്നത്, അതൊരുപാട് സ്ട്രെസ്സാണ് കൊണ്ടുത്തരുന്നത്. ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ആകെ 5 മിനിറ്റ് ടൈമേ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. സ്ക്രോളിങ്, ഈ സ്ക്രോളിങ് കുറച്ച് ദിവസമെങ്കിലും ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഹാപ്പിനെസ് ഈ മന്ദമാരുതനെ പോലെ നിങ്ങളെ തേടി വരും. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ നമ്മൾ റീഡ് ചെയ്യുക, വായിക്കുക, എഴുതുക, പഠിക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഹാപ്പിനെസ് കൊണ്ടുതരും. ഇന്ന് ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്ത് വരുമ്പോൾ ഒക്കെ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടാണ് വന്നത്. കുറച്ച് ലോങ് യാത്ര ചെയ്യണമെങ്കിലും ആ പഠിച്ചത് കൊണ്ട് ആ യാത്ര എനിക്ക് വളരെ സന്തോഷകരമായിട്ടാണ് തോന്നിയത്. അണ്ടർസ്റ്റാൻഡ്? ഒന്ന് പഠിച്ചു നോക്ക്. പഠനം സ്കൂൾ ജീവിതത്തോട് അവസാനിപ്പിക്കേണ്ട ഒന്നൊന്നുമല്ല, എപ്പോഴും ജീവിതകാലം മുഴുവനും നമ്മൾ തുടരേണ്ട ഒരു വലിയ കാര്യമാണത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടക്കാൻ വേണ്ടി പോവുക, ഓടാൻ വേണ്ടി പോവുക, നീന്താൻ വേണ്ടി പോവുക. ഇപ്പോൾ ഞാൻ നീന്താൻ വേണ്ടി ഇവിടെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഫൈസൽ ഭായി ഇതവിടെ റെഡിയായി നിൽക്കുകയാണ്, നീന്താൻ വേണ്ടി ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് നമ്മുടെ ശരീരത്തിൽ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുക. അടുത്തതായിട്ട് നമുക്ക് സന്തോഷം കൊണ്ടുതരുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മുടെ സ്പേസ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ ആ സ്ഥലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കും ചിട്ടയിലാക്കി, വേണമെങ്കിൽ ഒരു ചെടിയൊക്കെ നിങ്ങളെ കൺസൾട്ടിങ് റൂമിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ആ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഹാപ്പിനെസ് കൊണ്ടുതരും. പിന്നെ നിങ്ങളെ ബെഡ്റൂം, നിങ്ങളെ വണ്ടി എല്ലാം അൽക്കുലത്തായി എടുക്കുകയാണെങ്കിൽ അതിനൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് നോക്ക്. It brings happiness, it produce happiness from within you. അതായിട്ട് നമുക്ക് പ്രാർത്ഥന ഫലിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥന തീർച്ചയായിട്ടും ഹാപ്പിനെസ് കൊണ്ടുതരുന്നൊരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളോട് നമ്മൾ മനസ്സുമായി പൊരുത്തപ്പെടുന്ന ആൾക്കാരുമായിട്ട് കൂട്ടിച്ചേർന്ന് നടക്കുക എന്നുള്ളത്. അപ്പോൾ ഫൈസൽ ഭായിനെ ഞാനിന്ന് വിളിച്ചു, ഫൈസൽ ഭായിനെ കൂടെ വിളിച്ചു, നമ്മൾ ഒരുമിച്ച് വന്നതാണ്. കാരണം എന്താ, നമുക്ക് ലൈക്ക് മൈൻഡഡ് ആൾക്കാരാണ്, അത്തരം ആൾക്കാരോട് നമ്മൾ കൂട്ടിച്ചേർന്ന് നടക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഹാപ്പിനെസ് കൊണ്ടുതരുന്ന മറ്റൊരു സംഭവം എന്താണെന്നറിയോ? ബ്രീത്തിങ് ആണ്. നമ്മളെപ്പോഴും ഡീപ്പ് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് വേണമെങ്കിൽ സ്ക്വയർ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യാം. ഒരു 4 സെക്കൻഡ് നമ്മൾ ശ്വാസം ഉള്ളോട്ടെടുക്കുന്നു, 4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു, 4 സെക്കൻഡ് പുറത്ത് വിടുന്നു, പിന്നെയും 4 സെക്കൻഡ് ഹോൾഡ് ചെയ്യുന്നു. ഈ ഒരു സർക്കിളൊക്കെ നമ്മൾ ആവർത്തിക്കുകയാണെങ്കിൽ it create happiness from within. നമ്മളിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹാപ്പിനെസ്, അല്ലാതെ ഈ ഒരു പ്രകൃതിയോ ഈ ഒരു കാറ്റോ ഈ മന്ദമാരുതനോ നമ്മുടെ ഫൈസൽ ഭായിയുടെ സൗഹൃദമോ ഒന്നുമല്ല ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്നത്. അത് നമുക്കുള്ളിൽ നിന്ന് വരുന്നതാണ്. ഓക്കെ, ഈ തോണിക്കടവിലെ ഈ തണുത്ത വെള്ളത്തിലിരുന്ന് ഞാനിപ്പോൾ കുളിക്കാൻ പോവുകയാണ്. എന്തിനാണെന്നറിയോ? ഈ കുളി നമുക്ക് ഹാപ്പിനെസ് പ്രൊഡ്യൂസ് ചെയ്ത് തരും. ഈ കുളി നമ്മുടെ ശരീരത്തിൽ പതിയുമ്പം അത് നമ്മുടെ തലച്ചോറിൽ നിന്ന് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്ത് തരും. തീർച്ചയായിട്ടും നമ്മുടെ ഹാപ്പിനെസ്സിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മൾ ഉറക്കമാണ്. നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാൻ നമ്മുടെ തലച്ചോറൊന്ന് മടിച്ചു നിൽക്കും. കാരണം അത് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യം നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവില്ല. അപ്പോൾ എന്ത് സാഹചര്യമാണെങ്കിലും നോ എക്സ്ക്യൂസ് ഫോർ സ്ലീപ്പ്.
കഴിഞ്ഞ ദിവസം ഞാൻ ഉറങ്ങി തീർത്തൊരു ദിവസമായിരുന്നു. ഇന്നലെ രാത്രിയും ഇന്ന് എനിക്ക് തലയാട് വരാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ടാണ് വന്നത്. വണ്ടി നിർത്തിയിട്ട് ഉറക്കം വന്നപ്പോൾ ഒക്കെ ഉറക്കം പാസ്സാക്കിയിട്ടാണ് വന്നത്. ഇനി പോകുന്ന വഴിക്കൊരു 5 മിനിറ്റ് ഉറങ്ങണം. ഈ അടുത്തതായിട്ട് നമ്മൾ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഹാപ്പിനെസ് ഈ അരുവി ഒഴുകുന്നത് പോലെ കാമായിട്ട് ഒഴുകുന്നൊരു പ്രതിഭാസമാണ്. നമ്മുടെ തലച്ചോറിൽ ഒരു ഓവർ തിങ്കിങ്, ഓവർ ചിന്തകൾ ഉണ്ടാവുമ്പം അതെന്താ സംഭവിക്കുകയെന്നറിയോ? ഒരു കടലിൽ സുനാമി അടിക്കുന്നൊരവസ്ഥയുണ്ടാകുക. അവിടെ എങ്ങനെയാണ് കാണാൻ മനോഹരമായ ഒരു അരുവി കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക? നമുക്ക് തീർച്ചയായിട്ടും ഓവർ തിങ്കിങ് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് അവിടെ ഉണ്ടാവും. ലോകത്ത് നമ്മൾ പലതിനും വേണ്ടി നിലനിൽക്കുന്ന ഫൈസൽ ബായി ഒക്കെ മനുഷ്യന്മാർക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരാളാണ്. കാരുണ്യ പ്രവർത്തനങ്ങളിലും അല്ലേ എല്ലാ കാര്യത്തിലും വളരെ ഭംഗിയായി നിൽക്കുന്ന ഒരാളാണ്. ഞാൻ പറയുന്നത് നമ്മൾ നമുക്ക് വേണ്ടി നിലനിൽക്കണം എന്നുള്ളതാണ്. എപ്പോഴും നമ്മളുടെ ആരോഗ്യം നശിക്കാത്ത രീതിയിൽ നമുക്ക് വേണ്ടി എപ്പോഴും നിലനിൽക്കാൻ നമുക്ക് കഴിയണം.